ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്താൽ നല്ലതായിട്ട് വരുന്ന നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന 7 സിമ്പിൾ ഹാബിറ്റ്സിനെ പറ്റിയാണ് കേട്ടോ. നമ്മുടെ ഒരു ദിവസം ഡിസൈഡ് ചെയ്യുന്ന നമ്മുടെ ആക്ടിവിറ്റീസാണ് ഹാബിറ്റ്സ്. നമുക്ക് നല്ല ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഡേ നല്ല പ്രൊഡക്റ്റീവ് ആവും. ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം മാക്സിമം നല്ല ഹാബിറ്റ്സ് നമ്മുടെ ദിവസത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ആ 7 ഹാബിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number 1, have a start of the day routine. How you start your day sets the tone for the rest of the day. നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അനുസരിച്ചിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള ഡേ പോകുന്നത്. ഒരു ജനറലി അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു മോർണിംഗ് പേഴ്സൺ ആണെങ്കിലും നൈറ്റ് പേഴ്സൺ ആണെങ്കിലും നമ്മൾ എപ്പോൾ എഴുന്നേൽക്കുന്നു എന്നുള്ളതിലല്ല, ആ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എസ്പെഷ്യലി നമ്മൾ എഴുന്നേറ്റതിന് ശേഷമുള്ള ആ ഒരു ഒരു മണിക്കൂർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചൊരു റൊട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു ടൈമിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. ഈ ഒരു സ്റ്റാർട്ട് ഓഫ് the day എന്ന് പറയുന്നത് ഒരു മൂവി ട്രെയിലർ പോലെയാണ്. ആ ഒരു മൂവി തുടങ്ങുന്നതിന് മുന്നേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തും കൊണ്ടിട്ടുള്ള ഒരു സമയമാണ്. നമുക്ക് ആ ഒരു ഡേ പ്രൊഡക്റ്റീവ് ആക്കാൻ കിട്ടുന്ന ഒരു ഫസ്റ്റ് ചാൻസാണ്. അപ്പോൾ അത് നമ്മളെ എനർജൈസ് ചെയ്യുന്ന ആ ഡേന്റെ മൊത്തം ടോൺ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാക്സിമം ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുക. ആ ഒരു ഡേ സ്റ്റാർട്ടിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതല്ല, ഒരു ഭയങ്കര ഒരു റഷിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു മോർണിംഗിൽ തന്നെ നമ്മൾ ടയേർഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു അൺപ്രൊഡക്റ്റീവ് ഫീലിംഗ് നമുക്കുണ്ടാവും. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് തന്നെ നല്ല സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സെക്കൻഡ് പോയിൻ്റാണ് സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മൾ രാവിലെ എഴുന്നേറ്റുള്ള മോർണിംഗ് ഹാബിറ്റ്സിൽ വൺ ഓഫ് the habits ആണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത്രയും നേരത്തെ ഒരു ഫാസ്റ്റിന് ശേഷം നമ്മൾ കഴിക്കുന്നത് വെള്ളം തന്നെയായിരിക്കണം. നമ്മുടെ ബോഡിക്ക് വെള്ളം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എല്ലാ ബ്രെയിനിൻ്റെയും ബോഡിയുടെയും ഹോൾ ഫങ്ഷനിങ് എന്ന് പറയുന്നത് വെള്ളത്തിൽ കൂടെയാണ്. നമുക്ക് ന്യൂട്രിയൻസ് എല്ലാം കിട്ടുന്നത് വെള്ളത്തിൽ കൂടെയാണ്. അത്രയും നമ്മുടെ ബോഡിയും നമ്മുടെ ബോഡി ആക്ടിവിറ്റീസും എല്ലാം വെള്ളത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പം നമ്മൾ അധികം വെള്ളം കുടിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു ബോട്ടിലെടുത്ത് വെച്ചിട്ട് രാവിലെ തന്നെ കുടിക്കുക. അതുപോലെ ത്രൂ ഔട്ട് the day നമ്മൾ നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എത്ര വെള്ളം വേണം എന്നുള്ളത് നമ്മൾ എത്ര ആക്റ്റീവായിട്ടിരിക്കുന്നു, അതുപോലെ നമ്മൾ ഏത് ചൂടുള്ള സ്ഥലത്താണോ തണുപ്പ് രാജ്യത്താണോ എന്നുള്ളതിനൊക്കെ അനുസരിച്ചിരിക്കും. എങ്കിൽ കൂടിയും ഒരു 2 ലിറ്റേഴ്സ് ഓഫ് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ജസ്റ്റ് ട്രൈ. നമ്മൾ അധികം കുടിക്കാത്ത ഒരാളാണെങ്കിൽ ഫോർ 1 വീക്ക് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നമ്മളുടെ ആ ലെവൽ ഓഫ് എനർജിയിലുള്ള ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. തേർഡ് പോയിൻ്റാണ് ഗെറ്റപ്പ് ഏർലിയർ. ഇത് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഒരു മോർണിംഗ് പേഴ്സൺ ആണെങ്കിലും നൈറ്റ് പേഴ്സൺ ആണെങ്കിലും നമ്മളിപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്തിനേക്കാളും ഒരു അരമണിക്കൂറൊന്ന് നേരത്തെ എഴുന്നേറ്റാൽ തന്നെ നമുക്ക് എത്ര കാര്യങ്ങൾ നമുക്ക് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഈവൻ 30 മിനിറ്റ്സ് അല്ലെങ്കിലും ഒരു 10 to 15 minutes നമ്മൾ എഴുന്നേൽക്കുന്നതിലും നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം നമുക്ക് നല്ല സ്ലീപ്പ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിന് വേണ്ടിയിട്ട് സ്ലീപ്പ് ഹൈജീന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതായത് തലേദിവസം പ്രോപ്പർ ടൈമിന് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ടീ കോഫി പോലെയുള്ള കാര്യങ്ങൾ ലേറ്റ് നൈറ്റ് ടൈമിൽ എടുക്കാതിരിക്കുക. അതുപോലെ ഇലക്ട്രോണിക്സ് നമ്മൾ ഒരു മണിക്കൂർ മുന്നെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെയും നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. ഒരു 10 to 15 minutes or 30 minutes earlier എഴുന്നേൽക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ക്വാളിറ്റി ടൈം നമ്മുടെ മോർണിംഗിൽ കിട്ടും. നമ്മൾ അത്രയും റെസ്റ്റ് എടുത്തിട്ട് നല്ല ഫ്രഷ് ആയിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെയിലി ഗോൾസ് സെറ്റ് ചെയ്യുക. നമ്മൾ പലപ്പോഴും ഇയർലി ഗോൾസും മന്ത്ലി ഗോൾസും എല്ലാം വീക്ക്ലി ഗോൾസും എല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഡെയിലി ഗോൾസ് സെറ്റ് ചെയ്യുക. ഡെയിലി നമുക്ക് ഒരു സെറ്റ് ഓഫ് the കാര്യങ്ങൾ നമുക്ക് നേരത്തെ തന്നെ അറിയാം, നമ്മളിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ പ്രത്യേകിച്ചൊരു ഗോൾ സെറ്റിങ്ങിൻ്റെ കാര്യമുണ്ടോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും. പിന്നെ പ്രത്യേകിച്ച് ജോലിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗോൾസ് ഒന്നും ചെയ്യാനുണ്ടാവില്ല. അതായത് രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ ചെയ്തിട്ട് 9 to 5 നമ്മൾ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ഓഫ് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ആ ഒരു ഗോളിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ മിസ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ സ്മോൾ ഗോൾസ് സെറ്റ് ചെയ്യുക. Small to do lists set ചെയ്യുമ്പോഴത്തേനും ഈ തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മിസ്ഡ് ഔട്ട് ആവാതെ ഓർഗനൈസ്ഡ് ആയിട്ട് തന്നെ ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ മൊമെൻറ്റം ലൂസ് ചെയ്യാതെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനും ഓവർവെൽംഡ് ആയിട്ട് മാറാതിരിക്കാനും നമ്മൾ ഈ ടു do ലിസ്റ്റ്സും ചെറിയ ചെറിയ ഗോൾ സെറ്റിങ്ങും ഹെൽപ്പ് ചെയ്യും.
Number 5, manage your money. പലപ്പോഴും നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണല്ലേ, നമ്മൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേനും നമ്മൾ ആ സാധനങ്ങൾ വാങ്ങിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ഡിജിറ്റൽ മണി ആയതുകൊണ്ട് ഈ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ വന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലുള്ള മണി എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ സ്പെൻഡ് ചെയ്യുന്നു. നമ്മളത് കാണുന്നില്ല, അല്ലെങ്കിൽ ഫിസിക്കലി നമ്മൾ ആ കാശ് നമ്മുടെ കൈ വെച്ച് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ബാലൻസും നമ്മൾ പെട്ടെന്ന് എടുത്ത് നോക്കാത്തത് കൊണ്ട് നമ്മൾ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്ത് പോവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം ഇതിന് നമുക്ക് ചെയ്യാവുന്നത് ഒരു 1 വീക്കിന് നമ്മുടെ റെൻറ്റ് അങ്ങനെയുള്ള എക്സ്പെൻസ് അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് ഒന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും നമുക്ക് മനസ്സിലാവും നമ്മൾ എത്ര അധികം മണിയാണ് സ്പെൻഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 50-20-30 റൂളുണ്ട്. അതായത് നമ്മുടെ ഇൻകത്തിൻ്റെ 50% നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക, 20% നമ്മൾ സേവ് ചെയ്യുക, 30% നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു റൂള് വെക്കുമ്പോൾ തന്നെയും നമുക്ക് ആവശ്യത്തിന് ഒരു ട്രാക്കിങ് വരികയും ചെയ്യും, എന്നാൽ നമ്മുടെ കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൊരു റൂം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു 50-20-30 റൂൾ ഫോളോ ചെയ്യുന്നത് നല്ലൊരു ഹാബിറ്റായിരിക്കും. Have a positive outlook. ഏത് കാര്യത്തിനും കുറച്ചൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നെഗറ്റീവ് തിങ്കിങ് ഒഴിവാക്കുക എന്ന് പറയുന്ന പോലെ എളുപ്പമല്ല. പക്ഷെ പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യ സഹജമാണ് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നുള്ളത്. പക്ഷേ കഴിയണതും നമുക്ക് ചെയ്യാവുന്നത് ആ ഒരു നെഗറ്റീവ് തോട്ട് വരുമ്പോൾ അതിനെ ക്രോസ് ചെയ്തിട്ട് അതിനെ എങ്ങനെ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആക്കി മാറ്റാം, എന്നെക്കൊണ്ടിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ക്രോസ് ചെയ്തിട്ട് എനിക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്, ഞാൻ ശ്രമിച്ചാൽ എനിക്ക് പറ്റും, അങ്ങനെ ആ ഒരു രീതിയിൽ പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരിക. ഓരോരോ ചാലഞ്ചസ് വരുമ്പോൾ അതിൻ്റെ ആ ചാലഞ്ചിൻ്റെ ബുദ്ധിമുട്ടിൽ ഫോക്കസ് ചെയ്യാതെ അതിൻ്റെ സൊല്യൂഷൻസിൽ ഫോക്കസ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ സ്റ്റെപ്സാണ് ഞാൻ ഇനി അടുത്തത് ചെയ്യേണ്ടത്, പ്രശ്നങ്ങൾ അത് മാത്രം ഓർത്തിരിക്കാതെ നെക്സ്റ്റ് സ്റ്റെപ്പ്, അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ, അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു മൊമെൻറ്റം കിട്ടും. പിന്നെ മൊത്തത്തിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉണ്ടാക്കിയെടുക്കുക. നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള നെഗറ്റീവ് തിങ്സ് വളരെ കുറവും പോസിറ്റീവ് തിങ്സ് ഒരുപാടുണ്ടാവും. അത് നമ്മൾ ആലോചിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് അതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്കുള്ള പ്രശ്നങ്ങളുടെ സൊല്യൂഷൻസിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി last but not least, the point is, seventh point is schedule some time for yourself. നമ്മൾ വളർന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നമ്മൾ വളർന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുക, മടി പിടിച്ചിരിക്കുക എന്നുള്ളതിന് വഴക്ക് കേട്ടിട്ടുള്ളൊരു അവസ്ഥയാണല്ലേ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ വെറുതെ ഇരിക്കുന്നത് It's not bad. നമുക്ക് അത്യാവശ്യത്തിന് വെറുതെ ഇരിക്കുക, ഡൗൺ ടൈം എടുക്കുക, മീ ടൈം എടുക്കുക എന്നുള്ളത് ശരിക്കും ഹെൽത്തി ആൻഡ് നെസസറി ആണ്. നമ്മളുടെ ഒരു ദിവസത്തിലെ ഒരു ചെറിയ സമയമെങ്കിലും എവ്രി ഡേ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. നമ്മുടെ ഒരുപാട് സമയം നമ്മുടെ കമ്പനിക്ക് വേണ്ടിയും ഫാമിലിക്ക് വേണ്ടിയും പല കാര്യങ്ങൾക്കും വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ചെറിയൊരു പോർഷൻ നമ്മൾ നമുക്ക് വേണ്ടി സമയം എടുക്കുക. അത് നമുക്ക് നമ്മളായിട്ട് തന്നെ ഒന്ന് റിലേറ്റ് ചെയ്യാനും നമ്മൾ ആ തിക്കിലും തിരക്കിലും പെട്ടിട്ട് എന്താ പറയുക, ലോസ്റ്റായി പോവാതെ നമ്മുടെ ഐഡൻറ്റിറ്റി ആയിട്ട് നമുക്കൊന്ന് റിലേറ്റ് ചെയ്ത് ഒരു ഹാപ്പിനെസ് കണ്ടുപിടിക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു മീ ടൈം എടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഹാബിറ്റാക്കിയിട്ട് മാറ്റുക. അപ്പോൾ ബാഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത് സ്ലോലി നമ്മൾ കുറച്ച് കൊണ്ടുവരിക, Good Habits കൂട്ടിയെടുക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ഹാബിറ്റ്സിൽ നിങ്ങൾ ഏതൊക്കെയാണ് ഫോളോ ചെയ്യുന്നത് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അതല്ലാതെ നിങ്ങൾക്ക് ഏതൊക്കെ Good Habits ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്ത്. I hope ഈ വീഡിയോ കുറച്ച് പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ Good Habits follow ചെയ്യാൻ വേണ്ടിയിട്ട് ഈ 7 ഹാബിറ്റ്സ് അല്ലാതെ ഒരുപാട് Good Habits ഉണ്ടല്ലേ. അപ്പോൾ അത് എല്ലാം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. Because Good Habits കൂട്ടുന്നതോടുകൂടി നമ്മൾ ആസ് എ പേഴ്സൺ ആൻഡ് നമ്മുടെ ഡേയും ഒത്തിരി പ്രൊഡക്റ്റീവ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഏറെ Good Habits ചെയ്യാൻ പറ്റട്ടെ, അതുപോലെ ബാഡ് ഹാബിറ്റ്സ് ബ്രേക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.